പരിസ്ഥിതി സൗഹാർദ്ദമായ മുള ടൈലുകൾ വാതരോഗത്തിൽ നിന്നും രക്ഷ തേടാൻ ഏറെ ഫലപ്രദമാണെന്നാണ് കണ്ടെത്തൽ. 90 സെന്റിമീറ്റർ നീളത്തിലും 10 സെന്റിമീറ്റർ വീതിയിലുമുള്ള മുള ടൈലുകളാണ് കോഴിക്കോട്ടെ ഹൈടെക് bamboo ഫാക്ടറിയിൽ നിർമ്മിക്കുന്നത്. വെള്ളയും ബ്രൌണും നിറത്തിലുള്ള ടൈലുകൾക്ക് സ്ക്വയർ ഫീറ്റിന് 230-ഉം 280-ഉമാണ് വില. ചൈനീസ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന മുള തറയോടിന് യൂറോപ്യൻ രാജ്യങ്ങളിൽ ഏറെ പ്രചാരമുണ്ട്.
അപ്പോൾ ഇനിഷ്യലി ഞങ്ങളുടെ പ്രൊമോഷൻ ഇത് ഞങ്ങൾ എക്സ്പോർട്ട് ചെയ്യാൻ പോകണം. എമർജിംഗ് കേരളയ്ക്ക് ഞങ്ങൾ എന്റെ ഇത് ലോഞ്ച് ചെയ്തു. എന്റെ പ്രോട്ടോടൈപ്സ് ഇപ്പോൾ പോട്ടേഴ്സ് will എന്നൊരു കമ്പനിയായിട്ട് UAE ഞങ്ങൾ MOU ഒപ്പിട്ടു. MOU അനുസരിച്ച് എന്റെ ഫസ്റ്റ് സാമ്പിൾ ലോട്ട് അടിയന്തരമായി ടൈൽസിന്റെ പോകും, ടൈൽസും ഫർണിച്ചറും.
ബാംബൂസ വിഭാഗത്തിലുള്ള മുളയുപയോഗിച്ച് നിർമ്മിക്കുന്ന തറയോടുകൾ 3 ഘട്ടത്തിലായാണ് നിർമ്മാണം പൂർത്തിയാക്കുന്നത്. തറയോട് നിർമ്മാണത്തിനു ശേഷം ബാക്കിയുള്ള മുളകൾ ഉപയോഗിച്ച് ഫർണിച്ചറുകളും ഫാക്ടറിയിൽ നിർമ്മിക്കുന്നുണ്ട്. ഉൽപ്പന്ന വൈവിധ്യത്തിനൊപ്പം ഫർണിച്ചർ നിർമ്മാണത്തിനായി മരങ്ങൾ വെട്ടി നശിപ്പിക്കുന്നത് ഒഴിവാക്കുക എന്ന ലക്ഷ്യം കൂടിയാണ് bamboo കോർപ്പറേഷൻ ഇതുവഴി പ്രാവർത്തികമാക്കുന്നത്. Indiavision, Kozhikode.